ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ഒരു കപ്പ് പാലുമായിട്ട് വരികയാണ് കേട്ടോ. മാളൂട്ടി മാളൂട്ടി എന്ന് വിളിച്ചിട്ട് അപ്പോൾ മനോരമ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ മനോരമേനോട് ചോദിക്കുന്നുണ്ട്, മാളൂട്ടിയെ കണ്ടോ ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ആ കുട്ടിയുടെ പേര് പോലും എന്നോട് ചോദിക്കല്ലേ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ പാലെടുത്ത് വന്നപ്പോഴേക്കും മാളൂട്ടി എവിടെയോ മുങ്ങി എന്ന് പറയണം കേട്ടോ. ആഹാ, ആ പാലിങ്ങനെ എടുത്തേ എന്ന് പറയുമ്പോൾ ഇത് ഞാൻ മാളൂട്ടിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ എന്ന് പറയാം. അതിപ്പോൾ മനോരമ കുട്ടി കുടിച്ചാൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കയ്യിൽ നിന്ന് പാല് വാങ്ങി കുടിക്കുകയാണേ. ഇത് കുടിച്ചാലെങ്കിലും കണ്ണിൻ്റെ പുകച്ചിലും പെയിനൊക്കെ മാറി കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് മനോരമ അങ്ങോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ മാളൂട്ടി ഒളിക്കുന്നത് അശ്വിൻ്റെ റൂമിലാണ്. അവിടെ എത്തുകയാണ് കേട്ടോ നമ്മുടെ ശ്രുതി. എന്താ മാളൂട്ടി എന്നോട് പിണക്കാണോ, എന്തിനാ പിണങ്ങുന്നതെന്ന് ചോദിക്കും. ആൻറ്റിയോട് ഞാൻ എത്ര തവണ പറഞ്ഞു എനിക്ക് പാല് വേണ്ട എന്ന കാര്യം. പാല് വേണ്ടെങ്കിൽ കുടിക്കണ്ട, നമ്മൾ ഇവിടുന്ന് പോയേക്കാ എന്ന് പറയുമ്പോൾ വേണ്ട വേണ്ട ഞാൻ ഇവിടെ നിന്നോളാ എന്ന് പറയണം കേട്ടോ മാളൂട്ടി. അയ്യോ മോളെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഇതൊരു ഭൂതത്തിൻ്റെ റൂമാ എന്ന് പറയണേ. ആ ഫോട്ടോയിൽ കാണുന്ന ആളാണ് ആ ഭൂതം എന്ന് പറഞ്ഞു കൊടുക്കട്ടോ. അപ്പോൾ ഭൂതത്തിന് പേരില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ പേരാണ് കടലമുട്ടായി ഭൂതം എന്ന് പറഞ്ഞു കൊടുക്കട്ടോ. ഇവിടെ ഈ റൂമിൽ കയറാൻ ആർക്കും അധികാരമില്ല, അതുകൊണ്ട് നമുക്കിവിടെ നിന്ന് പോയേക്കാം, ബാ നമുക്ക് ഒരു കളി കളിക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവളെ പിടിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. മനോരമ അവിടെ ക്യൂട്ടക്സ് ഇട്ടുകൊണ്ട് നിൽക്കുന്ന നേരത്ത് മാളൂട്ടിയുടെ പേരൻസ് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് വരികയാണേ. നിങ്ങൾ ടെമ്പിളിലേക്കാണോ, എന്താ ആൻറ്റി വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇതൊക്കെ ഇപ്പോഴാണ് മോനെ പറയേണ്ടത്, ഞാനാണെങ്കിൽ ഒന്ന് ഫേഷ്യൽ പോലും ചെയ്തില്ല, ഫേഷ്യലൊന്നും ചെയ്യാതെ പുറത്തിറങ്ങുന്നതേ നമ്മുടെ സ്കിന്നിന് ഭയങ്കര ദോഷമാണ്, നിങ്ങൾ പോയിട്ട് വാ എന്ന് പറയുമ്പോൾ ശ്രുതി അങ്ങോട്ടേക്ക് വരികയാണേ. മോളെ കൊണ്ടുപോകുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവളെ കൊണ്ടുപോയാൽ ഒന്നും പ്രാർത്ഥിക്കാൻ പോലും കഴിയില്ല, അതുകൊണ്ട് കൊണ്ടുപോകുന്നില്ല എന്ന് പറയാണ്. അവൾ മഹാവികൃതിയാണ് എന്ന് പറഞ്ഞിട്ട് അവരെ അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. ആ സമയം മനോരമ പറയുന്നുണ്ട്, നിനക്കിവിടെ വരുന്ന ഗസ്റ്റുകളോടെങ്കിലും നേരാൻ വണ്ണം ഒന്ന് പെരുമാറിക്കൂടെ, അതിനാൻറ്റി ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയുമ്പോൾ, അവർ കുട്ടിയെ കൊണ്ടുപോകുന്നില്ല എങ്കിൽ നിനക്കെന്താ ഇത്ര വലിയ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ ആൻറ്റി അവരൊരുങ്ങി വന്നപ്പോൾ ഞാൻ വിചാരിച്ചു മോളെ കൂടി കൊണ്ടുപോകണം എന്ന്, അതുകൊണ്ട് മാറ്റി നിർത്തണോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. നീ ഭാരിച്ച കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട, അതിനൊക്കെ ഇവിടെ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഒതുക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രുതിയെ. തുടർന്ന് നമ്മുടെ ശ്യാമാണെങ്കിൽ അഞ്ജലിയെ കാണാനിടയാവാണ് അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോൾ. അപ്പോൾ അഞ്ജലിയെ കണ്ടതും നിന്നെ ഇവിടെ വെച്ച് കാണുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറയാണ് കേട്ടോ. അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്, വക്കീലിനെന്താ അമ്പലത്തിൽ കാര്യം എന്ന് ചോദിക്കാം കേട്ടോ അഞ്ജലി. അതുപോലെ നേരത്തെ ഒരാളെ കണ്ടില്ലേ, അയാളുടെ ഒരു കേസിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്, അയാളുടെ സ്വത്ത് തർക്കത്തിൻ്റെ കേസാണ്, അയാളുടെ പ്രോപ്പർട്ടിയുടെ 1-2 പേപ്പേഴ്സ് കൂടി കിട്ടാനുണ്ട്, അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് അയാളുടെ വീട്, അപ്പോൾ വിചാരിച്ചു അമ്പലത്തിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാമെന്ന് എന്ന് പറയുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, അത് നന്നായി ശ്യാമേട്ടാ, ഭഗവതിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ശ്യാമേട്ടനുണ്ടാകും, ഈ കേസ് ജയിക്കുകയും ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുക കേട്ടോ.
അപ്പോഴാണ് നമ്മുടെ ശ്രുതിയുടെ അമ്മയും അച്ഛയും ആ അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പം അമ്മ പറയുന്നുണ്ട്, ചേട്ടാ ഞാൻ അവിടെ കൂടെ ഒന്ന് തൊഴുതിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവാണ് കേട്ടോ. അച്ഛൻ എന്തോ ഒരു ഭാഗ്യത്തിന് അവിടെ നിന്ന് പോവാണ്. ആ സമയത്ത് ശ്യാമും അഞ്ജലിയും തമ്മിലിങ്ങനെ സംസാരിക്കുന്നത് ശ്രുതിയുടെ അച്ഛൻ കാണാനിടയാവാണ് കേട്ടോ. പിന്നെ അയാൾ മറിഞ്ഞു നിന്നിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുക, ഇത് അഞ്ജലി കാണാനിടയാവും. അഞ്ജലി പറയുന്നുണ്ട്, ചേട്ടനെയാണോ നോക്കുന്നത്, ചേട്ടനെയാണല്ലോ അയാൾ നോക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ ശ്യാം അങ്ങ് തിരിഞ്ഞു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ അച്ഛൻ ഇവരെ കാണാത്ത പോലെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നിൽക്കുകയാണേ. അപ്പോൾ ശ്യാമ പറയുന്നുണ്ട് അഞ്ജലിയോട്, ഒന്നിച്ച് തൊഴുതിറങ്ങിയപ്പോൾ മനസ്സിനൊരു സുഖം കിട്ടുന്നുണ്ട്, കാർ എവിടെയാന്ന് ചോദിക്കുമ്പോൾ വീണ്ടും അഞ്ജലി ശ്രുതിയുടെ അച്ഛനെ കാണുകയാണ്. അപ്പോൾ ശ്യാമിനോട് പറയുന്നുണ്ട്, ചേട്ടാ വീണ്ടും അയാൾ ചേട്ടനെ തന്നെയാണല്ലോ നോക്കുന്നത് എന്ന് പറയുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, അതെൻ്റെ ഏതെങ്കിലും പഴയ ക്ലയൻ്റ് ആയിരിക്കും, ഇനി അയാളോട് കൂടി സംസാരിക്കാൻ നിന്നാൽ ലേറ്റാവും, നീ നടക്ക് എന്ന് പറയണേ. തുടർന്ന് നമ്മുടെ ശ്രുതി മാളൂട്ടിയായിട്ട് കണ്ണ് കെട്ടി കളിക്കണ നേരത്ത് ശ്രുതി പോയി പിടിക്കുന്നത് രാമേട്ടനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ സോറി രാമേട്ട എന്നൊക്കെ പറഞ്ഞിട്ട് കെട്ടഴിക്കുമ്പോഴേക്കും ആ കുട്ടി ഒന്നുകൂടി ശ്രുതി ആൻറ്റി എന്ന് പറഞ്ഞിട്ട് വീണ്ടും കെട്ടിവിടുകയാണ് കേട്ടോ. വീണ്ടും ചെന്ന് പിടിക്കുന്നത് നമ്മുടെ അശ്വിനെയാണ്. പിടിച്ചേ പിടിച്ചേ കള്ളനെ പിടിച്ചേ എന്ന് പറയുമ്പോൾ ആ കോട്ടൊക്കെ കാണുമ്പോൾ തന്നെ ശ്രുതിക്ക് മനസ്സിലാവും കേട്ടോ അത് അശ്വിനാന്നുള്ള കാര്യം. വേഗം കണ്ണിലെ കെട്ടൊക്കെ അയച്ചു നോക്കുമ്പോൾ അശ്വിനെ ആയിരിക്കും കേട്ടോ കാണുക. അപ്പോൾ അശ്വിൻ പറയും, അല്ലെങ്കിലേ കണ്ണ് കണ്ടൂടാ, ഇനി കണ്ണും കെട്ടി നടക്കുക, ഓരോരോ വേഷം കെട്ടലായിട്ടെന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ പോകുമ്പോൾ മാളൂട്ടി ചോദിക്കുന്നുണ്ട്, ആൻറ്റി അതാരാണ് എന്ന് ചോദിക്കുമ്പോൾ അതാണ് മോളെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഭൂതം എന്ന്, അയാളാ പോയത് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ചിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ റൂമിലേക്ക് കയറുന്ന നേരത്തെ റൂം മൊത്തം അലങ്കോലാക്കിയിട്ട് വെച്ചിരിക്കുക കേട്ടോ മാളൂട്ടി. അപ്പോൾ തന്നെ അശ്വിൻ ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ട്, എടോ രാമേട്ടാ എവിടെ പോയതാ എന്നൊക്കെ പറഞ്ഞിട്ട് രാമേട്ടനെ ഇങ്ങനെ വിളിക്കുന്നുണ്ടേ. അപ്പോൾ അയാൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അയാൾക്ക് നന്നായിട്ട് വഴക്ക് കേൾക്കുവേ. അപ്പോൾ രാമേട്ടൻ പറയും ഇതാ കുട്ടി എന്ന് പറയുമ്പോൾ ശ്രുതി വന്ന് മാളൂട്ടിയെ രക്ഷിക്കുകയാണ് കേട്ടോ. ഇത് മാളൂട്ടി ചെയ്താവാൻ വഴിയില്ല, മറ്റാരെങ്കിലും ചെയ്തതായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അശ്വിൻ അങ്ങ് ദേഷ്യം പിടിക്കുക കേട്ടോ. അപ്പോൾ അതും പറഞ്ഞ് നിൽക്കുന്ന നേരത്ത് മാളൂട്ടി ആ കതകിൻ്റെ അടുത്ത് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആൻറ്റി ഇതാണോ ആൻറ്റി പറഞ്ഞ ഭൂതം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അന്നേരം അശ്വിൻ ശ്രുതിയുടെ മുഖത്ത് നോക്കിയിട്ട് ദേഷ്യം പിടിച്ച പോലെ നിൽക്കുകയാണേ. അപ്പോൾ ശ്രുതി വേഗം മാളൂട്ടിയെ പിടിച്ചിട്ട് താഴോട്ട് ഇറങ്ങി വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞിട്ട് പോവാണ്. പുറകെ നമ്മുടെ അശ്വിനും പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ശ്രുതിയോട്, ഏതാ ഈ കുട്ടി എന്ന് ചോദിക്കുമ്പോൾ നിന്നെ തന്നെ ഇവിടെ സഹിക്കാൻ മേല, എന്നിട്ടാണോ വേറൊരു കുട്ടിയും കൂടെ എന്ന് ചോദിക്കുകയാണ്. ആ സമയം ശ്രുതി പറയുന്നുണ്ട്, ഇവിടെ ഒന്നും ചെയ്യരുത്, നമ്മൾ മുതിർന്നവരല്ലേ, ചെറിയ കുട്ടികൾക്ക് മാപ്പ് കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, തെറ്റ് ആര് ചെയ്താലും അവർ ശിക്ഷിക്കണം എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി വന്നിട്ട് പറയുന്നുണ്ട്, മോനെ അതൊരു ചെറിയ കുട്ടിയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതിയെയാണ് കേട്ടോ പറയുന്നത് അശ്വിൻ. ഇവള് പറഞ്ഞിട്ടാണ് ആ കുട്ടി അങ്ങനെ ചെയ്തതെന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് അശ്വിൻ അങ്ങോട്ട് പോവാണ്. അപ്പോൾ മാളൂട്ടി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, സോറി മുത്തശ്ശി, ഞാനങ്ങനെ അറിയാതെ ചെയ്തു പോയതാണ് എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, മുത്തശ്ശിയോടല്ല സോറി പറയേണ്ടത്, എൻ്റെ കൂടെ വന്നേ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് അശ്വിനോട് പറയുന്നുണ്ട്, അങ്കിൾ സോറി അങ്കിൾ, ആൻറ്റിയെ വഴക്ക് പറയരുത്, ആൻറ്റി പറഞ്ഞിട്ടല്ല ഞാനിതൊന്നും ചെയ്തത് എന്നൊക്കെ പറയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലേ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ.